India China relation വളരെയധികം ഇംപ്രൂവ് ആവുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് ചൈനയിൽ ഒരുക്കിയിരുന്നത്. അദ്ദേഹത്തെ എല്ലാ ബഹുമാനത്തോടെയും ആതിഥ്യ മര്യാദകളോടെയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് സ്വീകരിക്കുകയും അദ്ദേഹവുമായിട്ട് ദീർഘനേരം ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്തു. എസ് സി ഒയുടെ ഭാഗമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും എത്തിയ പ്രതിനിധികൾ ഒന്നിച്ചുള്ള ഫോട്ടോ സെഷനിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിളങ്ങി നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം ഈ വിഷയം കവർ ചെയ്യുന്നുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ധാരണയിലെത്തിയിരിക്കുന്നു. ലോങ് ടേം ആയിട്ടുള്ള വിഷനോട് കൂടിയിട്ടാണ് രണ്ട് രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അമേരിക്കയുടെ ഇരട്ടത്താപ്പുകളും അമേരിക്കയുടെ വഞ്ചനയും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു പുതിയ തുടക്കമാണിത്. ചൈനയുമായിട്ട് ഒരു ഹെൽത്തി റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് എക്കണോമിക് ഗ്രോത്തിന് അത് എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ നോക്കുന്നത്. കാരണം അമേരിക്ക എന്ന് പറയുന്നത് നമ്മുടെ അടുത്തുനിന്ന് വളരെ ദൂരെയുള്ളൊരു രാജ്യമാണ്. നമുക്ക് സുഹൃത്തുക്കളെ മാറ്റാം, അയൽക്കാരെ മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ അമേരിക്കയിലേക്കുള്ള വ്യാപാരത്തെക്കാൾ കൂടുതൽ ചിലപ്പോൾ നമുക്ക് ചൈനയുമായിട്ട് മികച്ച വ്യാപാരം ഭാവിയിൽ ചെയ്യാൻ കഴിഞ്ഞേക്കും. കാരണം ചൈനക്കാരുടെ കയ്യിലും പൈസയുണ്ട്. അവരുടെ പർച്ചേസ് പവർ പാരിറ്റി ഫോർട്ടി ട്രില്യന് മുകളിലാണ്, യു എസിനേക്കാൾ വലുതാണ്. അതിന്റെ അർത്ഥം അവർക്ക് വാങ്ങൽ ശേഷി വളരെ കൂടുതലുണ്ടെന്നാണ്. അപ്പോൾ ഇന്ത്യൻ കമ്പനികൾ ബുദ്ധിപരമായി കളിക്കണം. ഈസി ആയിട്ടുള്ള പരിപാടി നടക്കില്ല. ഈസി ആയിട്ട് നമുക്ക് ഒരിക്കലും ലോകശക്തി എന്നല്ല ഒരു കുന്തം ആവാൻ പറ്റില്ല. നമ്മൾ കോമ്പറ്റീഷൻ സ്പിരിറ്റോട് കൂടിയിട്ട് ബ്രില്യൻ്റ് ആയിട്ട് മാർക്കറ്റിൽ ഇറങ്ങി കളിക്കാൻ പഠിക്കണം. പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റണം, ഇന്നോവേഷൻ വേണം. പുതിയ പുതിയ സാധനങ്ങൾ മികച്ച ഗുണനിലവാരത്തോടെ വളരെ മിതമായ നിരക്കിൽ വിപണിയിൽ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ചൈനീസ് മാർക്കറ്റ് നമുക്ക് അന്യമല്ല. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയോളം ജനങ്ങളുള്ള ചൈനയിൽ സ്വാഭാവികമായി വലിയൊരു വിപണി നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ എന്തിനാണ് ചൈനയിൽ നമുക്ക് പറ്റില്ല എന്ന് വിചാരിക്കുന്നത്? നമ്മൾ വിചാരിച്ചാൽ പറ്റും. ഇന്ത്യൻ കമ്പനികൾക്ക് മികച്ച പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി ചൈനയിൽ കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റും. ചൈനീസ് മാർക്കറ്റും നമുക്ക് അന്യമല്ല. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ചൈന ഒരു ഇരുപത് വർഷം മുമ്പുള്ള അവസ്ഥയിലല്ല ഇപ്പോൾ. ചൈനയിലെ വേതനം, അതായത് തൊഴിലാളികളുടെ വേതനം വളരെയധികം കൂടിയിട്ടുണ്ട്. അപ്പോൾ പഴയതുപോലെയുള്ള ശമ്പളത്തിൽ ചൈനയിലെ ആളെ ഇന്ന് ജോലിക്ക് കിട്ടില്ല. യുവാക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചൈനയിൽ. എന്നാൽ ഇന്ത്യക്ക് ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. യുവാക്കളുടെ എണ്ണം കൂടുതലാണ്, കുറഞ്ഞ വേതനത്തിന് തൊഴിലാളികളെ കിട്ടും. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നമുക്ക് വലിയ തോതിലുള്ള പ്രൊഡക്ഷൻ നടത്താൻ സാധിക്കുകയും ചെയ്യും, അതും കോസ്റ്റ് എഫക്റ്റീവായിട്ട് തന്നെ. അപ്പോൾ പ്രോഡക്റ്റുകൾ നമുക്ക് ചൈനയിലും കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റും. ചൈനീസ് കമ്പനികളെ കൊണ്ട് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് ഇന്ത്യൻ കമ്പനികളുമായിട്ട് ചേർന്ന് ജോയിന്റ് വെഞ്ചേഴ്സ് കെട്ടിപ്പോക്കാൻ നമുക്ക് എളുപ്പത്തിൽ കഴിയും. യഥാർത്ഥത്തിൽ trump ഒരു ഒരു വലിയ മണ്ടത്തരമാണ് കാണിച്ചത്. ഒരു നാല് വർഷം ഇന്ത്യക്ക് ചൈനയുമായും റഷ്യയുമായും സഹകരിക്കാനുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തന്നു. കാരണം അടുത്തൊരു അമേരിക്കൻ പ്രസിഡന്റ് വരുന്നത് വരെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു ഫോറിൻ പോളിസി അല്ലെങ്കിൽ റിലേഷൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മുറിവുകൾ അങ്ങനെ പെട്ടെന്ന് ഉണങ്ങില്ല. ഇതിന്റെ എല്ലാ ഒരു ദേഷ്യവും അത് ഇന്ത്യക്കാരുടെ ആയിക്കോട്ടെ അമേരിക്കക്കാരുടെ ആയിക്കോട്ടെ അത് ട്രംപിന്റെ തലയിലാണ്. അമേരിക്കയിലെ ഒരു പകുതിയിലധികം ജനങ്ങൾ ഇപ്പോഴും ഇന്ത്യ അനുകൂലിക്കുന്നവരാണ്. ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മോശമാക്കിക്കൊണ്ട് trump വലിയ മണ്ടത്തരം ചെയ്തു എന്ന് കരുതുന്ന ഒരുപാട് അമേരിക്കക്കാരുണ്ട്. ഇങ്ങനെ വീഡിയോകൾ ചെയ്തിട്ടുള്ള ക്രിയേറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്, ഒരുപാട് ഇന്റലിജന്റ് ആയിട്ടുള്ള ബുദ്ധിജീവികളുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് മനുഷ്യർ അമേരിക്കയിലുണ്ട്. അപ്പൊ ട്രംപിനെതിരെ അവർ ശക്തമായിട്ട് അമേരിക്കയിൽ പ്രതികരിക്കുന്നുണ്ട്. ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചൈനയിലേക്ക് പോവുകയും അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വന്നതോടെ വലിയൊരു വിഭാഗം അമേരിക്കക്കാർ ട്രംപിനെതിരെ ഇപ്പൊ തിരിയുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇന്ത്യക്ക് ഇത് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. മോശമായിരുന്ന ചൈനയുമായിട്ടുള്ള റിലേഷൻ നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. ചൈനീസ് വിപണി കൂടി നമ്മുടെ കമ്പനികൾക്ക് ഇനി ലക്ഷ്യം വെക്കാൻ പറ്റും. china ഉറപ്പായിട്ടും ഇന്ത്യയുടെ പ്രോഡക്റ്റുകൾ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കും. ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന്റെ വാല്യൂ ചൈനയ്ക്ക് അറിയാം. തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ട്രേഡ് ചെയ്യാൻ എളുപ്പമാണ്. ചൈനീസ് കമ്പനികൾക്ക് ഇവിടെയും കൊണ്ടുവന്ന് അവരുടെ സാധനങ്ങൾ വിൽക്കാം, നമുക്ക് അവരുടെ രാജ്യത്തും കൊണ്ടുവന്ന് വിൽക്കാം. ഏറ്റവും നന്നായിട്ട് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ആരുണ്ടാക്കുന്നോ അവർക്ക് ബെനിഫിറ്റ് കിട്ടും. അപ്പൊ നമ്മൾ കോമ്പറ്റേറ്റീവ് സ്പിരിറ്റോട് കൂടി മത്സരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ ഇരുന്ന് ആരും പിടിച്ച് നിങ്ങൾ സൂപ്പർ പവർ ആണെന്ന് പറഞ്ഞ് നമ്മളെ ആക്കില്ല. അപ്പൊ നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. കൂടുതൽ വിപണികൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അമേരിക്കയിലെ പ്രസിഡന്റ് മാറിക്കഴിഞ്ഞാൽ പുതിയ പ്രസിഡന്റ് വരുന്നതോടെ ഈ പ്രശ്നങ്ങൾ ചിലപ്പോൾ പരിഹരിക്കാൻ കഴിഞ്ഞേക്കാം. അപ്പോൾ വലിയ സാധ്യതകൾ ഇന്ത്യയുടെ മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. എന്തായാലും നമ്മൾ ഈ അവസരം ഉപയോഗിക്കുക തന്നെ വേണം. ട്രംപിനെ അവിടെയുള്ള ആളുകൾ തന്നെ പിടിച്ച് ഏറെ കയറ്റുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വലിയൊരു പ്രശ്നമായിരുന്നു china. കാരണം china india അതിർത്തി എന്ന് പറയുന്നത് വളരെ സംഘർഷം നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ നിന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്ത് വർഷത്തേക്ക് നമുക്ക് സമാധാനം ഉണ്ടാക്കാൻ പറ്റിയാൽ പോലും നമുക്ക് ഈ പത്ത് വർഷം കൊണ്ട് ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇന്ത്യ റൈറ്റ് ആയിട്ടുള്ള ഒരു വേയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മേജർ എക്കണോമിക് പവർ ആവാനുള്ള എല്ലാ പൊട്ടൻഷ്യലും നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ ഈ നാലര ട്രില്യൺ എന്ന് പറയുന്നത് നമുക്കൊരു പത്ത് ട്രില്യന് മുകളിൽ എത്തിക്കുന്നത് വരെ നമ്മൾ വളരെ ക്വയറ്റായിട്ട് മിണ്ടാതെ, എന്താ പറയുക, ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മൾ വലിയ വലിയ സംഭവമാണ്, വലിയ മസിൽ പവർ ഉണ്ടെന്നൊന്നും ആരെയും കാണിക്കണ്ട. അമേരിക്കയും വെല്ലുവിളിക്കണ്ട, ചൈനയും വെല്ലുവിളിക്കണ്ട, ഒരു ശക്തികളെയും നമ്മൾ വെല്ലുവിളിക്കണ്ട. നമ്മൾ വലിയ സംഭവമാണെന്ന് കാണിക്കുകയും വേണ്ട. ഈവൻ പാകിസ്ഥാനോട് പോലും യുദ്ധത്തിന് പോകാതിരിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. അപ്പോൾ മാക്സിമം ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്ത് എക്കണോമിക് ഗ്രോത്തിൽ ഫോക്കസ് ചെയ്ത് ഒരു സൈഡിൽ കൂടി ഡിഫൻസും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ റിസർച്ചിനും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. പത്ത് ട്രില്യൺ യു എസ് ഡോളർ എത്തുന്നതോട് കൂടിയിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മസിൽ ഒന്ന് പെരുക്കാം. അതുവരെ മിണ്ടാതെ അങ്ങ് പോയാൽ മതി. എന്തായാലും ഇപ്പോൾ trump ചെയ്ത മണ്ടത്തരം ഇന്ത്യക്ക് വളരെയധികം ഗുണം ചെയ്യുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.